ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
600 കാര്യങ്ങളാണ് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ സഖാവ് പിണറായി വിജയൻ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. 14 ജില്ലാ കേന്ദ്രങ്ങളിലും സഞ്ചരിച്ച് കലാ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നവോത്ഥാന രംഗത്തെ വ്യക്തികളെ കണ്ട് അവരുടെ അഭിപ്രായം ചോദിച്ച് ഒരു നവകേരള നിർമ്മിതിക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്.
ഭയങ്കരം തന്നെ.
ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി പറയാൻ കാരണം 2004-ലെ സാഹചര്യം വെച്ചുകൊണ്ട് അന്ന് ശ്രീ AK Antony രാജിവെച്ച സമാനമായിട്ടുള്ള സാഹചര്യം ഇവിടെയുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് മറുപടി കൊടുത്തത്. അന്ന് സംഘടനാ പ്രശ്നമായിരുന്നു. മുഖ്യമന്ത്രി പദം രാജിവെച്ച AK Antony നേരെ പോയി കേന്ദ്രമന്ത്രിയാവുകയാണ് ചെയ്തത്.
തകർന്നു പോയ സീറ്റ് നില കൂടി വെച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ സൗണ്ട് ബൈറ്റ് നമുക്ക് ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ടല്ലോ. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റ് ഞാൻ മുഖ്യമന്ത്രി പദം രാജിവെക്കുന്നതാണ് AK Antony പറയുന്നത്.
ചീറ്റിപ്പോയല്ലേ?
ഇല്ല, ഞാൻ സൂചിപ്പിച്ചത് സർക്കാർ വളരെ നല്ല കാര്യങ്ങൾ നിരവധി ചെയ്തു. ചെല്ലാനം, എറണാകുളം ജില്ലയിലെ ചെല്ലാനം താങ്കൾക്കറിയാം, ഓരോ മഴ വരുമ്പോഴും കടൽ ഇരമ്പി ഇരമ്പി ഓരോ വീടുകളിലേക്കും പോകും. ചെല്ലാനത്തെ മുഴുവൻ ആ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും വെള്ളം കയറും.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ ചെല്ലാനത്ത് ഈ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഇങ്ങനെ കടൽ ഇരമ്പി കയറിയില്ല. കാരണം ടെട്രോപാഡ് ഉപയോഗിച്ചുകൊണ്ട് ചെല്ലാനത്ത് കടൽ ഭിത്തി കെട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തേ, അവിടെ നൂറുകണക്കിന് കുടുംബങ്ങൾ ഈ പറഞ്ഞ ടെട്രാപോഡിന്റെ ഒന്നും സംരക്ഷണം ഇല്ലാതെ കടലിനും എന്താണ് തിരമാലകൾക്കും ഇടയിൽ ജീവിക്കുന്ന ഒരു ദുരവസ്ഥ, അതിന്റെ ഗുരുതരമായിട്ടുള്ള പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾ ഇപ്പോൾ അവിടെയുണ്ട്.
നന്നായിട്ടുണ്ട്.
നിങ്ങൾ ആക്ഷേപിച്ചോ കളിയാക്കിക്കോ നുണ പ്രചരിപ്പിച്ചോ, പക്ഷെ ഞങ്ങൾ കൃത്യമായി വ്യക്തമായി പറയുന്നു, 2004-ലുള്ള സാഹചര്യമുണ്ട് എന്ന് നിയമസഭയിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് അത് പൂർണ്ണമായും തെറ്റാണ്.
ഉണ്ടാക്കല്ലേ.
എത്രയോ നല്ല കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴും അത് കേരളത്തിൽ ചർച്ചയാക്കാതിരിക്കാൻ വലതുപക്ഷവും മാധ്യമവും ചേർന്ന് നടത്തി എത്രയോ ഗൂഢാലോചനകൾ ഈ കേരളത്തിൽ നടന്നു.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
സംശയം ഇതാണ് ശ്രീ അരുൺകുമാർ, 2019 വേറെ സാഹചര്യമാണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്ന കേരളത്തിൽ ആരും വിചാരിക്കുന്നില്ല. ശബരിമല പോലത്തെ ഫാക്ടേഴ്സ് ഇല്ല. പിന്നെന്തിന് LDF ഈ 2019 നിന്ന് 2021 99 സീറ്റിലെത്തി ഇത്രത്തോളം മിന്നുന്ന പ്രകടനം വെച്ച കാഴ്ചവെച്ച LDF എന്തിന് ഇത്ര പരിമിതപ്പെട്ട് പോകണമെന്നാണ് ചോദ്യം.
എങ്ങനെയെങ്കിലും BJPയെ പുറത്താക്കാൻ വേണ്ടി 28 കക്ഷികൾ കൂട്ടായ്മയോടെ പ്രവർത്തിക്കുമ്പോൾ ആ ഒരു മൂവ്മെന്റ് ശക്തിപ്പെടുന്നു, കോൺഗ്രസ് കൂടുതൽ നേട്ടമുണ്ടാക്കുന്നു.
ആ ദിവസങ്ങളിൽ മുഴുവൻ കോൺഗ്രസ് അല്ല, കോൺഗ്രസേ അല്ല ബദൽ, കോൺഗ്രസ് ഈ പ്രതിപക്ഷ സഖ്യത്തിന് മുന്നിൽ പോലും വരാൻ പോകുന്നില്ല എന്ന് കേരളത്തിലുടനീളം CPM നേതാക്കൾ പ്രസംഗിക്കുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഈ കേരളത്തിലുടനീളം ഈ ഇലക്ഷന്റെ ഒന്നര മാസത്തെ ക്യാമ്പയിൻ ഉടനീളം പറഞ്ഞ എന്താണ്? കോൺഗ്രസ് ഒന്നുമല്ല, കോൺഗ്രസ് ആണ് ബദൽ സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് ഇടതുപക്ഷത്തിന് അഭിപ്രായമേ ഇല്ല. നിങ്ങൾ കേരളത്തിലുടനീളം ആ സഖ്യത്തിന് മുന്നിൽ നിൽക്കാൻ ശ്രമിച്ച കോൺഗ്രസിനെ ഇടിച്ചു താഴ്ത്താനേ ശ്രമിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് എന്റെ പോയിന്റ്.
രാഷ്ട്രീയപരമായിട്ടുള്ള ചിട്ടയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തും. ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. അതിലെന്താണ് തെറ്റ്?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഇപ്പൊ മൂന്നാമത് പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കി രണ്ടാം പിണറായി സർക്കാർ. 900 കാര്യങ്ങൾ ആ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് ആ 900 കാര്യങ്ങൾ 816 കാര്യങ്ങൾ അണ്ടർ പ്രോസസ്സിലാണ്.
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
ഞങ്ങൾ തിരിച്ചു വരും. ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്ന പോലെ ഞങ്ങൾ തിരിച്ചു വരും.
അദ്ദേഹം നിയമസഭയിൽ ആ രാജ്യമൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, നഷ്ടമൊക്കെ നിങ്ങൾക്കാണെന്ന് പറഞ്ഞാൽ ഈ സർക്കാരിനോ മുന്നണിക്കോ പാർട്ടിക്കോ ഒന്നും തിരുത്താനില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്.
അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലെ രണ്ടാമത്തെ വാചകം ഞാൻ വായിക്കാം.
അല്ല, അത് വായിക്കണ്ട, എനിക്കറിയാം.
സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡാണ് നമ്മൾ ഇപ്പൊ കേൾക്കുന്നത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
മുഖ്യമന്ത്രിയുടെ ശൈലിയിൽ ഒരു പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നത് CPM പരിശോധിക്കുമോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, മുഖ്യമന്ത്രിയുടെ ശൈലി ഏറ്റവും കരുത്തുറ്റ ശൈലിയാണെന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ കരുത്തോടെ നയിക്കുന്ന ക്യാപ്റ്റനാണെന്നും,
അയ്യന്റെ മോനെ,
അത് നിപ വൈറസ് ആണെങ്കിലും ഓഖി ദുരന്തമാണെങ്കിലും മഹാപ്രളയമാണെങ്കിലും 2019 പ്രളയമാണെങ്കിലും കോവിഡ് ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടമാണെങ്കിലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലായാലും നമ്മളെ മുന്നിൽ നിന്ന് നയിക്കുന്നയാൾ ആ ശൈലിയുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
നിനക്കിതിന് മാസക്കൂലിയാ ദിവസക്കൂലിയാ?
അരുണിന്ന് ഒരു മറുപടി പ്രതീക്ഷിക്കരുത്. കാരണം അദ്ദേഹത്തെ പോലൊരു നല്ല സഖാവിനെ കുഴി ചാടിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അദ്ദേഹം കൃത്യമായി പറയേണ്ടത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ തീർച്ചയായിട്ടും അത് തന്നെയാണ് ചോദിക്കാൻ ഉദ്ദേശിച്ചത്. താങ്കൾക്ക് അദ്ദേഹത്തോട് എന്തെങ്കിലും വ്യക്തിപരമായ വിരോധമുണ്ടോ എന്ന് തോന്നിപ്പോയി താങ്കളുടെ ആ ചോദ്യം കേട്ടപ്പോൾ. അദ്ദേഹത്തിനെ എന്തിനാ പെടുത്തുന്നത്? ആ പാവപ്പെട്ടവൻ ഇങ്ങനെ പിന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്തെങ്കിലും പറയാൻ കഴിയുമെന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ അയ്യപ്പദാസെ? അപ്പോൾ വെറുതെ എന്തിനാ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നത്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇവിടെ അദ്ദേഹം പറഞ്ഞത് കേരളത്തെ ലോക നിലവാരത്തിലേക്ക് എത്തിക്കും എന്നൊക്കെയാണ് ശ്രീ അരുൺകുമാർ പറഞ്ഞത്. അരുൺകുമാർ, അതൊന്നും വേണ്ട. ഞങ്ങൾക്ക് ഈ KSRTCക്കാർക്ക് സമയബന്ധിതമായി പെൻഷൻ ഒന്ന് കൊടുക്കുക, ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒന്ന് സമയബന്ധിതമായി നൽകുക, മിനിമം ചെയ്യേണ്ട ചില കാര്യങ്ങൾ അതൊന്ന് സമയബന്ധിതമായി ചെയ്യുക. നിങ്ങൾ ലോക നിലവാരത്തിലേക്കൊന്നും എത്തിച്ചില്ലെങ്കിൽ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഒന്നും കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് മിനിമം റിക്വയർമെന്റ് ഒന്ന് പരിഹരിച്ചാൽ മാത്രം മതി സർക്കാരിൽ. അതിനപ്പുറത്തേക്കൊന്നും സാധാരണക്കാർ പ്രതീക്ഷിക്കുന്നില്ല എന്ന് ഞാൻ വളരെ സ്നേഹപൂർവ്വം അരുൺകുമാറിനെ ഓർമ്മിപ്പിക്കട്ടെ. ഞങ്ങളെ ഇങ്ങനെ ഇക്കിളിപ്പെടുത്തരുത്, ലോക നിലവാരത്തിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇവിടെ അരുൺകുമാർ പറഞ്ഞു വെക്കുന്നത് എന്താണ്? എങ്കിൽ പിന്നെ നിങ്ങൾ പറയണമായിരുന്നു ഞങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിലേക്കില്ല, ഞങ്ങൾ തെരഞ്ഞെടുപ്പിനില്ല, ഞങ്ങൾ പാർലമെന്റിൽ മത്സരിക്കുന്നില്ല എന്ന് നിങ്ങൾ പറയണമായിരുന്നു. അന്തസ്സുണ്ടായിരുന്നു. മത്സരിക്കുകയും ഇടതുണ്ടെങ്കിലേ പിന്നെ ഇന്ത്യ ഉള്ളൂ.
എന്ന നമ്മൾ ആരും കേട്ടിട്ടില്ലാത്ത നമ്മളെയൊക്കെ അത്ഭുത സ്തബ്ധരാക്കിയ ആ മുദ്രാവാക്യവുമായി നിങ്ങൾ രംഗത്ത് വന്നിട്ട് ഇപ്പൊ ഞങ്ങളെ നോക്കിയിട്ടല്ല, അവിടെ രാഹുൽ ഗാന്ധിയും മോദിയും തമ്മിലായിരുന്നു മത്സരം, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയതെന്നൊക്കെ മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ നിയമസഭയിൽ, അത് നിയമസഭയിൽ പറയുകയും തന്റെ ഭാഗം എല്ലാം ന്യായീകരിക്കുകയും ചെയ്യുമ്പോൾ അതിന് നമ്മൾ എന്ത് മറുപടിയാണ് പറയേണ്ടത് ഈ പ്രദാസൻ?
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന പ്രചാരണ വാക്യവുമായി രംഗത്ത് വന്ന മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ പറയുന്നു, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമേ ആയിരുന്നില്ല, ഇവിടെ ബിജെപിക്കെതിരായി കോൺഗ്രസിന് അനുകൂലമായി വോട്ട് പോയി എന്ന്. ഈ തൊലിക്കെട്ടി മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞാൽ പിന്നെ കാണ്ടാമൃഗത്തിന് മാത്രമേ ഉള്ളൂ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.